ദൈവത്തിന് മഹത്വം. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് മനസ്സിലാക്കിയ ദൈവം അവന് തക്കതായ ഒരു തുണയെ ഉണ്ടാക്കുവാൻ തീരുമാനിച്ചു. ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി അവനെ ഉറക്കിയപ്പോൾ അവന്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിന് പകരം മാംസം പിടിപ്പിച്ച് ഒരു സ്ത്രീയെ ഉണ്ടാക്കി മനുഷ്യന് കൊടുത്തു. സ്ത്രീകൾ സമൂഹത്തിലും കുടുംബത്തിലും വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വേദപുസ്തകത്തിൽ നമുക്ക് ധാരാളം സ്ത്രീകളെ പരിചയപ്പെടാൻ കഴിയും. അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് നമുക്ക് ധാരാളം പഠിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും കഴിയുന്ന നല്ല മാതൃകകളാണ് അവരിൽ പലരും നമുക്ക് മാതൃകയാകുവാൻ സാധിക്കുന്നത്. വേദപുസ്തകത്തിലെ ചില സ്ത്രീ കഥാപാത്രങ്ങളെ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. Paintervally Holy Immanuel CSI Women's Fellowship CSI Church അവതരിപ്പിക്കുന്നു വേദപുസ്തകത്തിലെ സ്ത്രീ രത്നങ്ങൾ. സാറ. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ഭാര്യയായ സാറ വാഗ്ദത്തം ചെയ്ത ദൈവത്തിൽ വിശ്വസ്തനെന്ന് എണ്ണുകയും പ്രായം കഴിഞ്ഞിട്ടും ഒരു പുത്രന് ജന്മം കൊടുക്കുവാൻ ഭാഗ്യം ലഭിച്ച ജാതികളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ത്രീരത്നം സാറ. മിരിയാം. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് നയിച്ചു കൊണ്ടുപോകുവാൻ സഹോദരന്മാരായ മോശയോടും അഹരോനോടും ഒപ്പം നിന്ന ധീര വനിത. ഇസ്രായേൽ മക്കൾ ചെങ്കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി അക്കരെ കടന്നപ്പോൾ മിരിയാം തപ്പെടുത്തു. സ്ത്രീകൾ എല്ലാവരും തപ്പുകളോടും നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്നു. ദെബോറ. ഇസ്രായേലിനെ ന്യായപാലനം ചെയ്ത ബൈബിളിലെ പ്രവാചകിയായ ഏക ന്യായാധിപ ദെബോറ. ആത്മത്യാഗത്തിന്റെയും ധൈര്യത്തിന്റെയും നല്ല മാതൃക. കനാനിനെതിരെയും യുദ്ധത്തിൽ തന്റെ കൂടെ വേണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പിന്മാറാതെ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി ധൈര്യപൂർവം ബാരാക്കിനോടും സൈന്യത്തോടും ഒപ്പം അവൾ പുറപ്പെട്ടു. അവൾ തേടിയ ഉജ്ജ്വല വിജയത്തെ തുടർന്ന് ദെബോറ പാടിയ സ്തോത്രഗീതം ബൈബിളിലെ ഏറ്റവും പുരാതനമായ കവിതകളിൽ ഒന്നായി കാണപ്പെടുന്നു. രൂത്തും നവോമിയും.
യഹോവയോടും അമ്മായിയമ്മയായ നവോമിയോടുമുള്ള ഇഷ്ടകാരണം തൻ്റെ നാടിനെയും വീടിനെയും വീട്ടുകാരെയും വീണ്ട് യഹൂദ ദേശത്ത് എത്തിയ മോവാബിയ സ്ത്രീയായ രൂത്ത് തൻ്റെ ദൈവഭക്തിയും കഠിനാധ്വാനവും വിശ്വസ്തതയും കൊണ്ട് യേശുവിൻ്റെ വംശാവലിയിൽ തന്നെ ഇടം പിടിച്ച മഹിളാരത്നം. മരുമക്കളിൽ ഒരാളായ ഓർപ്പ തൻ്റെ ജനത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിയപ്പോൾ രൂത്ത് അമ്മായിയമ്മയായ നവോമിയോട്, നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും എന്ന് ഉറച്ച നിലപാട് സ്വീകരിച്ച രൂത്ത് മരുമക്കൾക്ക് ഒരു നല്ല മാതൃകയാണ്. ഹന്ന. ഇസ്രായേൽ ജനത്തിൻ്റെ ന്യായാധിപന്മാരിൽ ഏറ്റവും ഒടുവിലത്തെ ന്യായാധിപയായ ശമുവേൽ പ്രവാചകന്റെ അമ്മയായ ഹന്ന. ഹന്നയുടെ മടുത്തു പോകാത്ത പ്രാർത്ഥനയും ത്യാഗമനോഭാവവും സമർപ്പണവും ദൈവത്തോടുള്ള ഭക്തിയും വിശ്വാസവും നമുക്ക് മാതൃക ആകേണ്ടതാണ്. അബിഗയിൽ. കർമ്മേലിലെ മഹാധനികനായ നാബാലിൻ്റെ ഭാര്യ. ദുഷ്ടനും അവിവേകിയായ തൻ്റെ ഭർത്താവിൻ്റെ പ്രവൃത്തിയിൽ വന്ന് ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ സ്വന്തം വിവേകം കൊണ്ട് സന്ദർഭം ഉചിതമായി പ്രവൃത്തി കൊണ്ടും അനുഗ്രഹപൂർണമായി മാറ്റിയ ധീരവനിത അബിഗയിൽ. നയമാന്റെ വീട്ടിലെ അടിമ പെൺകുട്ടി. ഇസ്രായേലിൻ്റെ ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്ന അടിമ പെൺകുട്ടി പരാക്രമശാലിയായിരുന്നു എങ്കിലും കുഷ്ഠരോഗിയായിരുന്ന സ്വന്തം യജമാനനായ നയമാന്റെ മുമ്പിൽ ധൈര്യപൂർവം തൻ്റെ ദൈവത്തെ പരിചയപ്പെടുത്തി അദ്ദേഹത്തെ സൗഖ്യത്തിലേക്ക് നയിച്ച ധീരയായ പെൺകുട്ടി, അടിമ പെൺകുട്ടി. എസ്തേർ. അഹശ്വേരോശ് രാജാവിൻ്റെ ഭാര്യ എസ്തേർ തൻ്റെ രാജ്ഞി പദത്തിലും കൊട്ടാരത്തിലെ സുഖലോകപനത്തിലും ഒന്നും മതിമറന്ന് ആഹ്ലാദിക്കാതെ ഇരുന്ന എസ്തേർ തൻ്റെ ജീവൻ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും തൻ്റെ സ്വജനത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി ധൈര്യപൂർവം നിലകൊണ്ട പ്രസിദ്ധയും കുലീനവുമായ ഉത്തമ സ്ത്രീ എസ്തേർ. മറിയയും എലിസബത്തും.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന് ജനിക്കുവാൻ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തൻ്റെ ജീവിതത്തെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്ത മറിയ, സ്വന്തം മകനെ ലോകത്തിൻ്റെ പാപപരിഹാര ബലിയായി സമർപ്പിച്ച ത്യാഗത്തിൻ്റെ നിറകുടം. യേശുക്രിസ്തുവിന് വഴി ഒരുക്കുവാൻ ജനിച്ച യോഹന്നാൻ ജന്മം കൊടുത്ത എലിസബത്ത് ദൈവസന്നിധിയിൽ നീതിയുള്ളവളും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും കുറ്റമില്ലാത്തവളുമായിരുന്ന ഉത്തമ സ്ത്രീ എലിസബത്ത്. ഹന്ന പ്രവാചകി. ആശോർ ഗോത്രത്തിലെ ഫനുവേലിൻ്റെ മകളായ ഹന്ന പ്രവാചകി വളരെ വയസ്സ് ചെന്നിട്ടും ദേവാലയം വിട്ട് പിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു. അതുകൊണ്ട് യെരുശലേമിൻ്റെ വീണ്ടെടുപ്പിന് കാത്തിരുന്ന എല്ലാവരോടും യേശുവിനെക്കുറിച്ച് പ്രസ്താവിക്കുവാൻ കഴിഞ്ഞത് ഹന്ന പ്രവാചകി. മാർത്തയും മറിയയും. യേശു സ്നേഹിച്ച ലാസറിൻ്റെ സഹോദരിമാരായ മാർത്തയും മറിയയും യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് എപ്പോഴും യേശുവിൻ്റെ മൊഴികൾക്ക് ചെവികൊടുത്ത നല്ല അംശം തിരഞ്ഞെടുത്ത മറിയ, പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരുന്ന മാർത്തയ്ക്ക് യേശുവിൻ്റെ സന്ദർശനം ആശ്വാസം തന്നെ ആയിരുന്നു. മാർത്തയുടെ അതിഥി സൽക്കാരം ഏതൊരു സ്ത്രീക്കും മാതൃക ആകാവുന്നത് ആണ്. ശമരിയാ സ്ത്രീ. യേശുവിനെ മശിഹ എന്നറിഞ്ഞ് ശമരിയാക്കാരി സ്ത്രീ അറിഞ്ഞ സത്യം മറച്ചു വയ്ക്കാതെ വെള്ളം കോരാൻ വന്ന കാര്യം പോലും മറന്ന് കുടം അവിടെ മറന്നു വെച്ചിട്ട് പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് ആ സദ്വർത്തമാനം എല്ലാവരോടും അറിയിക്കുന്നു. അവളുടെ വാക്ക് കേട്ട ജനം പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യേശുവിനെ കാണുവാൻ എത്തുകയാണ്. മഗ്ദലക്കാരത്തി മറിയ യേശുവിൻ്റെ ശുശ്രൂഷയുടെ അവസാനം വരെ യേശുവിനെ അനുഗമിച്ച മഗ്ദലക്കാരത്തി മറിയ മരണസമയത്തും യേശുവിനോടൊപ്പം അവൾ ഉണ്ടായിരുന്നു. അതിരാവിലെ കല്ലറയ്ക്കൽ എത്തിയപ്പോൾ മഗ്ദലക്കാരത്തി മറിയയാണ് താൻ ഉയർത്തെഴുന്നേറ്റു എന്ന സദ്വർത്തമാനം ശിഷ്യന്മാരെ അറിയിക്കുവാൻ യേശു ചുമതലപ്പെടുത്തിയത്. അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലയായി മാറിയ മഗ്ദലക്കാരത്തി മറിയ.
ക്രിസ്തീയ ജീവിതത്തിൽ സഹോദരിമാർ അന്വേഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഭർത്തൃപ്രിയന്മാർക്കും പുത്രിപ്രിയന്മാർക്കും വീട്ടുകാരെ നോക്കുവാനും ഭയപ്പെടുവാനും കീഴ്പ്പെടുവാനും നന്മ കാണിക്കുവാനും ഉപദേശിക്കുന്നവരായിരിക്കണം. സദൃശവാക്യം 4-ാം അധ്യായം 2-ാം വാക്യം. സെന്റിനറി ജൂബിലി ആഘോഷിക്കുന്ന ഈ ഹോളി ഇമ്മാനുവേൽ കുടുംബത്തിലെ ഈ വിമൻസ് ഫെലോഷിപ്പിൻ്റെ എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു.